ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
ജനകീയ പങ്കാളിത്തത്തോടെ ടൂറിസം മേഖലയുടെ സമഗ്ര വികസനം ലക്ഷ്യമിട്ട് നിലമ്പൂർ ടൂറിസം ഓർഗനൈസേഷൻ സംഘടിപ്പിക്കുന്ന ടൂറിസം കോൺക്ലേവ് മെയ് അഞ്ച്, ആറ് തീയതികളിൽ നടക്കും. പരിപാടിയുടെ വിജയത്തിനായി വിപുലമായ സ്വാഗത സംഘം യോഗം നടന്നു. P V Abdul Wahab M P ഉദ്ഘാടനം ചെയ്തു.
അന്ന് കണ്ട കോവളം, ഇന്ന് കണ്ട കോവളം പ്രൈവറ്റൈസ് ചെയ്തിട്ടില്ല. സർക്കാരാകുമ്പോൾ സർക്കാർ കാര്യം മുറ പോലെ നടക്കും. ഡി എഫ് ഒ നല്ല ഡി എഫ് ഒ നല്ല നടക്കും. പിന്നെ പിന്നെ ഡി എഫ് ഒ വേറെ ഡി എഫ് ഒ ആയിരിക്കും. ഈ ഡി എഫ് ഒ തുടങ്ങിയൊക്കെ എങ്ങനെ മുറിക്കണം എന്നാണ് അയാളെ നോക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ സർക്കാർ കാര്യം കുറ്റം പറഞ്ഞ കാര്യമില്ല. മൂപ്പര് ഇതിനൊക്കെ അനുകൂലമാണ്. പക്ഷെ വേറെ ചില ഡി എഫ് ഒമാർ ഞാൻ കാട്ടിൽ ഇറങ്ങാൻ പാടില്ല, ഞങ്ങളതാണ്, ഞങ്ങൾ അത് അവിടെ ഇക്കോ ടൂറിസം മറ്റേ ടൂറിസം നാടൊന്നുമല്ല. തന്റെ ഭരണത്തിലുള്ള സ്ഥലത്ത് നമ്മൾ പണ്ട് മറ്റേ നസീന അത് എന്റെ സാമ്രാജ്യമാണ് എന്നുള്ള ഭാവത്തിലാണ് പല ഡി എഫ് ഒമാരും റേഞ്ചർമാരും ഇവരൊക്കെ നന്നായ ചില ഫോറസ്റ്റർമാരും ഇവരൊക്കെ ശരിയാണ്. ചില ഗാർഡുമാരും പെരുമാറുന്ന പെരുമാറ്റം കണ്ടാൽ ഇവിടെ ടൂറിസം പോയിട്ട് ഒന്നും നടക്കൂല, നടത്തണ്ടെന്ന് വിചാരിച്ച് നമ്മൾ പോകും. കാരണം ഇവിടെ കാടാണ് മെയിൻ. ബാപ്പുട്ടി പറഞ്ഞ മാതിരി ഫോറസ്റ്റാണ് ഇവിടുത്തെ സംഭവം. അപ്പൊ ഇവിടുത്തെ ഫോറസ്റ്റ് യജമാനന്മാരുടെ സംഗതിക്കനുസരിച്ച് സംഗതി നടക്കുകയുള്ളൂ. അതിൽ മുകളിലെ യജമാനൻ നന്നായ നല്ലത്. ഇപ്പൊ അദ്ദേഹം പറഞ്ഞു, ബാപ്പുട്ടി ടി സി എസ് പറഞ്ഞു, ടാറ്റ കൺസൾട്ടൻസി. ഇവര് അവരുണ്ടാക്കിയ പ്രോജക്റ്റ് ഇവർക്ക് അറിയില്ല, നിങ്ങൾക്ക് അറിയില്ലല്ലോ എന്താ ഉണ്ടാക്കുക. അപ്പൊ അവരവരെ സ്വന്തം നിലക്ക് മറ്റേ എന്താ എന്താ സി എസ് സി എർത്തിന്റെ പ്രോജക്റ്റ് ആയിട്ടാണ്. ഇവിടെ ഓരോ ഗവൺമെന്റ് വരും, ഓരോ പ്രോജക്റ്റും ഓരോ ആൾക്കാരും ഓരോ പൈസ കൺസൾട്ടൻസി ഫീസ് അങ്ങനെ കൊടുത്തുകൊണ്ട് കൊടുക്കും. കൺസൾട്ടൻസിയാണ് ഇവിടെ മെയിൻ, പണി നടക്കല്ല. അപ്പൊ സർക്കാരിനെ വെയിറ്റ് ചെയ്യാതെ നമ്മൾ ഈ തുടങ്ങിയ സംഗതി അത് മാർക്കറ്റിംഗ് ആണ് ഇമ്പോർട്ടൻറ്റ്. ഈ മാർക്കറ്റിംഗ് ബുദ്ധിമുട്ടി ഏർപ്പാടാണ്. ഞാൻ തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടില്.
ടൂറിസം രംഗത്ത് നിലമ്പൂരിനെ ആഗോള ബ്രാൻഡാക്കുകയാണ് ലക്ഷ്യമിടുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ കൂടി സഹകരണത്തോടെ വിവിധ ടൂറിസം പദ്ധതികൾ ആവിഷ്കരിക്കും. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പദ്ധതികളിൽ നിലമ്പൂർ ടൂറിസത്തിന് ഇടം നൽകുക വഴി പ്രാദേശിക ടൂറിസം സ്ഥലങ്ങളുടെ വികസനവും ലക്ഷ്യമിടുന്നു. രണ്ട് ദിവസത്തെ ടൂറിസം കോൺക്ലേവിൽ വിശദമായ ചർച്ചകളും പദ്ധതി അവതരണവും നടക്കും. കേന്ദ്ര സംസ്ഥാന മന്ത്രിമാരും ജനപ്രതിനിധികളും ആഗോളതലത്തിൽ ശ്രദ്ധേയരായ ടൂറിസം രംഗത്തെ പ്രമുഖരും കോൺക്ലേവിന്റെ ഭാഗമാകും. Kayaking fest, Nilambur marathon, mini boat race, vintage bike rally, mud football, കാളപ്പൂട്ട് മത്സരം, ട്രക്കിംഗ്, സൈക്കിൾ റാലി, പട്ടം പറത്തൽ, കുതിരയോട്ടം, മെഹന്തി ഫെസ്റ്റ് എന്നിവ കോൺക്ലേവിന്റെ പ്രചരണാർത്ഥം നടക്കും. വിവിധ സംസ്ഥാനങ്ങളിലെ ടൂർ ഓപ്പറേറ്റർമാരെ പങ്കെടുപ്പിച്ച് ബി ടു ബി ട്രാവൽ മീറ്റും മുൻനിര കമ്പനികൾ ഉൾക്കൊള്ളുന്ന ടൂറിസം എക്സ്പോയും കോൺക്ലേവിന്റെ ആകർഷണങ്ങളാണ്. P V Abdul Wahab M P ചെയർമാനായി വിവിധ സബ് കമ്മിറ്റികൾക്ക് യോഗം രൂപം നൽകി. നിലമ്പൂർ ടൂറിസം ഓർഗനൈസേഷൻ പ്രസിഡന്റ് ജോയ് മാരാട്ടുകുളം അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി വി ഉമ്മർ കോയ പദ്ധതി അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് vice president Ismail Moothedam, Nilambur block panchayat president P Pushpavalli, Wandoor block panchayat president Haskar Amayur, Kalikavu block panchayat president K Thankammu, Chaliyar ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മനോഹരൻ പി, എടക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ ടി ജെയിംസ്, നിലമ്പൂർ നഗരസഭ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്കറിയ കിനാംതോപ്പിൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം Sahil Akampadam, Aryadan Shoukath, C H Iqbal, T K Ashok Kumar, Eranhikkal Ismail, north south D F ഒമാരായ Karthik, Dhanik Lal, R K Malayath, Vinod P Menon, K P Hussain, P Khalid, Nalakath Beerankutty, K P Janeesh Babu, Ashiq Rahman, M K Kadavath, Zakir Saki, Shaji Kallayi, Jafar Puliyodan, Arjun P Prasannan, Abdussamad T C, Shanavas T എന്നിവർ പ്രസംഗിച്ചു. Nilambur tourism organisation working president Mujeeb Devassery സ്വാഗതവും ടി പി ഷെഫീഖ് നന്ദിയും പറഞ്ഞു. News bureau, Nilambur.